അപ്പോൾ അതേപോലെ തന്നെ വ്യത്യസ്തമായ പുളി ഗമ്മി ക്യാൻഡികൾ വന്നിട്ടുണ്ട്. പെരും പുളിയായിരിക്കും എന്നാണ് ഇതിന് ഫോട്ടോ തന്നെ കണ്ടിട്ട് അവന്റെ കണ്ണെന്നൊക്കെ വെള്ളം തെറിക്കുന്നുണ്ട്. കണ്ണെന്നാണോ ചെവിന്നാണോ എന്തായാലും അജാതി പുളിയില്ല ഗമ്മി ക്യാൻഡികൾ വന്നിട്ടുണ്ട്. പുളി ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇത് നല്ല ഇഷ്ടമാണ് കേട്ടോ. ആ ജാതി സാധനമാണ്. ഇതിന്റെ ഗ്രീൻ ആപ്പിൾ ഫ്ലേവർ, ഈ പച്ചാപ്പിളിന്റെ ഫ്ലേവറാണെന്നാണ് ഇത് പറയുന്നത്. ഏറെക്കുറെ നൂഡിൽസിന്റെ രീതിയിലാണിത്, നൂല് നൂലായിട്ടാണ്, കണ്ടില്ലേ? അപ്പോൾ അതങ്ങനെ. ഇത് പിന്നെ മൾട്ടി ഫ്ലേവറാണ് കേട്ടോ. ഇത് ലൈറ്റ് എപ്പോഴും സീനാണല്ലോ. ഇത് മൾട്ടി ഫ്ലേവർ ആയിട്ടുള്ളത് നൂഡിൽസിന്റെ അതേ രൂപത്തിൽ തന്നെ. പുളിച്ച് മരിക്കുന്നതിനോട് ഈ കുറുക്കന്റെ ചെവിയിൽ നിന്നൊക്കെയാണ് വെള്ളം പോണത്. ആ ജാതി പുളിയായിരിക്കും എന്നാണ് അത് പുതിയ വന്നിട്ടുണ്ട്. അത് അതിന് ശേഷമാണ് ഇത് മൾട്ടി ഫ്ലേവർ തന്നെയാണ്. ഇത് കുറച്ച് കട്ടില്ല സ്റ്റിക്കാണ്, കട്ടില്ല നൂലാണത് കുറച്ച്. അപ്പോൾ ഇതും അങ്ങനെ ഉണ്ടല്ലേ, അത്യാവശ്യം തിക്കുള്ള സ്റ്റിക്സാണ്. അതിന് ശേഷമാണ് ക്യാൻഡി ബെൽറ്റ്. ഇത് ബെൽറ്റിന്റെ ആകൃതിയിലിട്ടോ, ഇത് ബെൽറ്റിന്റെ ആകൃതിയിലുള്ളതാണ്. ലൈറ്റ് കുറച്ച് കമ്മിയുണ്ട്. ഓക്കെ, ഇതിന്റെ ഫ്ലേവർ എന്ന് പറയുന്നത് സ്ട്രോബെറി ഫ്ലേവറാണ് കേട്ടോ. ഇത് പിന്നെ പഞ്ചസാര കണ്ടതിന്റെ അടിയിൽ മൊത്തത്തിൽ പഞ്ചസാരയിൽ മുക്കിയിടുന്നുണ്ട്. അപ്പോൾ പഞ്ചാരന്റെ പുളി ഉണ്ടാവും, പഞ്ചാരന്റെ മധുരം ഉണ്ടാവും, പുളി ഉണ്ടാവും. ഇതിന്റെ അടിയിൽ വേറെന്താ സാധനം ഉണ്ടല്ലോ, ഇതെന്താ? ഇത് കണ്ടിട്ട് തന്നെ പുളിച്ചിട്ടുണ്ട്. Strawberry and blueberry, strawberry and blueberry ഫ്ലേവറാണ് ഈ സാധനം. ഇതും പുതുസാണ്, പുതുതായിട്ട് വന്നതാണ്. മടങ്ങി ചുരുണ്ട് കിടക്കുന്നുണ്ട്, പാമ്പ് കിടക്കണ മാതിരി. അപ്പോൾ അതങ്ങനെ. പിന്നെ അതിന് ശേഷം ഇത് താഴെ കണ്ടത് തന്നെയാണ് ബെൽറ്റ് ക്യാൻഡി. ഇത് സ്ട്രോബെറിന്റെ സ്റ്റിക്സ് ക്യാൻഡി. ഇത് പിന്നെ ബ്ലാക്ക്ബെറി, ബ്ലൂബെറി. ഇത് കണ്ടിട്ടില്ല ഒന്നുണ്ട്. ഇത് വ്യത്യസ്തമായ അതിഥി പറഞ്ഞ മാതിരി ഇത് കുറച്ച് കട്ടില്ലതാണ്, മൾട്ടി ഫ്ലേവറാണ്. പലതരം ഫ്ലേവറുകൾ ഉണ്ടാവുന്നതാണ്. അതായത് ഓരോ കളറിന് ഓരോ ഫ്ലേവറായിരിക്കും ഇത്. മനസ്സിലായില്ലേ? നമുക്ക് മനസ്സിലാവണം. തന്നെയാണത്. ഇത് ഫുള്ള സാധനം തന്നെയാണ്. പുളിച്ച് മരിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇത് കഴിക്കാം. അപ്പോൾ അതങ്ങനെയാണ് പുളി ഗമ്മി ക്യാൻഡി. ഓക്കെ.